ഹലോ, എന്തുണ്ട് വിശേഷം? ഇന്നൊരു അടിപൊളി സാധനമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം എന്താണെന്നറിയാമോ, കുറേ നാളായിട്ട് ഞാൻ ഇത് വാങ്ങിക്കണം, ഇത് ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹിച്ച് വെച്ചിരുന്നൊരു ഐറ്റമാണ്. പിന്നെ ഇത് ഹെൽത്തി ആയിരിക്കുമോ, കൊള്ളുവോ, എങ്ങനെയാ എന്താണെന്നൊന്നും അറിഞ്ഞൂടാത്തതുകൊണ്ട് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. എന്നാൽ ഇപ്രാവശ്യം ഞാനിതിങ്ങ് കൊണ്ടുപോകുന്നു. എന്താണെന്നല്ലേ, ടേസ്റ്റി നിബിൾസിൻ്റെ Fish molie. Fish molie എന്നല്ല കേട്ടോ, ഞാൻ എനിക്ക് ടേസ്റ്റി നിബിൾസിൻ്റെ ഇവരുടെ ഈ പാക്കിങ്ങിലുള്ള എന്തെങ്കിലും ഒരു ഐറ്റം റെഡി ടു ഈറ്റ് ഒന്ന് ട്രൈ ചെയ്യണം എന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി ഇപ്രാവശ്യം എന്തായാലും ഒരു കറിയും കൊണ്ടുപോരാം. അങ്ങനെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുപോയതാണ്. കുറച്ച് നാളായിട്ട് ഇതിവിടെ ഇരിക്കുന്നു. അപ്പം ഞാൻ കരുതി ഇന്നെന്തായാലും ഇതെടുക്കാം, അത് നിങ്ങളെ കൂടി കാണിച്ചു തരാം. അപ്പം നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണെന്ന്. വായോ.
ഇവരുടെ പാക്കിംഗ് പറയാതിരിക്കാൻ വയ്യ, ഒരു രക്ഷയില്ല, സൂപ്പറാണ്. പിന്നെ ഇത് ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നെ ഈ കവറിൻ്റെ പാക്കിൽ അവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കറി നമുക്ക് മൂന്ന് തരത്തിൽ ചൂടാക്കി എടുക്കാം എന്നാണ് അവർ പറയുന്നത്. ഒന്നെങ്കിൽ മൈക്രോവേവ്, അല്ലെങ്കിൽ ഡബിൾ ബോയിൽ മെത്തേഡ്, അതും അല്ലെങ്കിൽ ഒരു ഫ്രൈങ് പാനിലേക്ക് കട്ട് ചെയ്തിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രൈങ് പാൻ മെത്തേഡാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഈ കറി ഒന്ന് ഫ്രൈങ് പാനിലേക്ക് ഇട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി തിളപ്പിക്കണം. ഈ ഒരു പാക്കറ്റിന് ഇരുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ. ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കുറവാണ്. ചോറിന് രണ്ട് പേർക്ക് കഷ്ടിച്ച് എടുക്കാവുന്ന ക്വാണ്ടിറ്റിയേ ഉള്ളൂ. പിന്നെ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ തനതായ നാടൻ ഫുഡ് കഴിക്കണം എന്നെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ.
അപ്പോൾ ഇതേ ഞാൻ ചോറ് എടുത്തിട്ടുണ്ട്, വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. എനിക്ക് ടേസ്റ്റ് ചെയ്യണമെന്ന് മാത്രം ഉള്ളതുകൊണ്ട് ഇപ്പോൾ എടുത്തതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എൻ്റെ പരുവത്തിന് കുറച്ച് ഉപ്പ് കുറവാണ്, എന്നാലും അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നാട്ടിൽ നിന്നൊക്കെ തന്നെ ചില റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുമ്പം ഈ ചൂരമീൻ വാങ്ങിക്കുകയാണെങ്കിൽ ഉള്ളു ഭയങ്കര കട്ടിയായിരിക്കും, ഇങ്ങനെ നാര് നാര് മാതിരി കിട്ടും. പക്ഷേ ഇത് സൂപ്പർ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നല്ല നല്ല നമുക്ക് കഴിക്കാൻ ഒട്ടും നാര് നാരല്ല, നല്ല സ്മൂത്തായിട്ടുള്ള പീസസാണ്. തേങ്ങാപ്പാലിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റും മുളക് പച്ചമുളകിൻ്റെ വരെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്. എനിക്ക് കുറച്ച് ഉപ്പ് കുറവാണ്, പക്ഷേ ബാക്കിയെല്ലാം സൂപ്പർ. അടുത്ത വരവിന് കുറച്ചധികം ടേസ്റ്റി നിബിൾസിൻ്റെ സാധനങ്ങൾ കൊണ്ടുവരാമെന്ന് വിചാരിക്കുന്നു. സൂപ്പർ.
അപ്പം ഞാൻ പറഞ്ഞതുപോലെ ആദ്യമായി ട്രൈ ചെയ്ത എൻ്റെ ജെനുവിൻ റിവ്യൂ ആണ് കേട്ടോ അത്. നമ്മുടെ നാടൻ ഭക്ഷണം കിട്ടാത്ത സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർക്കും അതുപോലെ എബ്രോഡൊക്കെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊക്കെ കൺവീനിയൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവമാണിത്. നല്ല കൊതി മൂത്ത് മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ ഹെൽപ്ഫുൾ ആവുന്ന ഒന്നായിട്ടാണ് കേട്ടോ എനിക്ക് ടേസ്റ്റി നിബിൾസിൻ്റെ പ്രോഡക്ട്സ് തോന്നിയത്.